പുലർച്ചെയിലെ സ്വർണ്ണവില എന്താണ് ഇപ്പോഴുള്ള അവസ്ഥ? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. റഷ്യ റഷ്യ ഉക്രൈൻ യുദ്ധം അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളാണ് ഗോൾഡിനെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. റഷ്യ ഇപ്പോൾ കാർക്കീവിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, മൂന്ന് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ദുഃഖകരമായ വാർത്തയുണ്ട്. പിന്നെ നിജൽ ഫ്രാജ് എന്ന് പറയുന്ന ഒരു യു കെ പൊളിറ്റീഷ്യൻ ലീഡർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെസ്റ്റ് റഷ്യനെ പ്രൊവോക്ക് ചെയ്തു. പുടിൻ ഫോൾട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ റഷ്യ രണ്ടായിരത്തി റഷ്യയെ രണ്ടായിരത്തി പതിനാല് മുതൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത് വെസ്റ്റ്. അദ്ദേഹം തന്നെ പറയുക പറയുമ്പോൾ യു കെ പാർട്ടി ലീഡറാണ്. പിന്നെ ലെബനോണിലേക്ക് അറ്റാക്ക് വരുന്നുണ്ട് ഹൂത്തികൾ. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തല്ലോ മറ്റുള്ള കാര്യങ്ങളൊക്കെ. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ സെപ്പറേറ്റ് വീഡിയോയിൽ. ഹൂത്തികൾ രണ്ട് കപ്പലിന് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ലെബനോണിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്കുകൾ പോയിട്ടുണ്ട് ഒരുപാട് ഭാഗത്തേക്ക്. പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയിലേക്ക് സ്വർണ്ണവില വീണ്ടും തകരുന്ന അവസ്ഥയൊന്നും ഇല്ല, കുതിച്ചുയരുന്ന അവസ്ഥയാണ്, വീണ്ടും കുതിച്ചുയരുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രശ്നം. കാരണം ടെൻഷൻ റൈസ് ചെയ്യുമ്പോൾ ഗോൾഡ് ആരും എന്ത് ചെയ്യില്ല, വിൽക്കില്ല. എല്ലാവരും വാ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും, വാങ്ങുന്നൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ടെൻഷൻ വീണ്ടും കൂടുന്ന അവസ്ഥയാണുള്ളത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി മൂവായിരത്തി എൺപത് രൂപയാണുള്ളത്. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി അടുത്ത ഈ ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ വിലയിരുത്തി അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ വീഡിയോ ചെയ്യും രാവിലെ. അത് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.